അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആയുഷ്മാൻ പദ്ധതിയിലൂടെ നമുക്ക് തരുന്നത് 18%, 18 ലക്ഷം ആളുകൾക്ക് കൊടുക്കാനുള്ളതിന്റെ 40% തുക മാത്രമാണ്. ആ 18 ലക്ഷത്തിന്റെ 60% നമ്മൾ എടുക്കണം, ബാക്കി വരുന്നതിന്റെ മുഴുവനും നമ്മൾ എടുക്കണം. നമ്മളെന്ന് വെച്ചാൽ കേരള ഗവൺമെൻറ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആ പണം തരുന്നില്ല. എന്നിട്ടും അത് ആയുഷ്മാൻ പദ്ധതി മാത്രമായിട്ട് നിലനിർത്തണമെന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് എങ്ങനെയാണ് സാധിക്കുക? അവസാനം ഒപ്പിട്ടു. ഞാൻ പറഞ്ഞു ഞങ്ങളുടേതായിട്ടുള്ള കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായിട്ട് തുടങ്ങാൻ അനുവദിക്കണം, കാരണം ഞങ്ങൾക്ക് ഈ 18 ലക്ഷം പോരാ, 42 ലക്ഷം BPL കുടുംബങ്ങൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവസാനം അന്ന് സമ്മതിച്ചു, അതിലൊപ്പിട്ടു. ആയുഷ്മാനിൽ കേരളം ഒപ്പിട്ടു എന്ന് പറഞ്ഞ് ബഹളം വെക്കാൻ പറ്റുമോ നമുക്ക്? കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ എന്താ പറയുന്നതെന്നറിയോ? ഈ ആയുഷ്മാൻ പദ്ധതി RSBY അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുക. അവർ നമുക്ക് കിട്ടുന്ന RSBY പ്രകാരം നമുക്കൊരു 150-200 കോടി ഉറുപ്പിക പ്രതിവർഷം കിട്ടേണ്ടതാണ്. അപ്പോൾ ഈ ഇവരുടെ പദ്ധതിയിൽ ഒപ്പിട്ട്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ ഈ പൈസ തരില്ല എന്നാന്ന് പറഞ്ഞ്. എന്നാൽ വേണ്ട, ചിലർ പറയുന്നത് എന്തിനാ പിന്നെ കേന്ദ്രത്തിൻ്റെ മുന്നിൽ തലകുനിക്കുന്നത്, വേണ്ട എന്ന് പറഞ്ഞൂടെ എന്നാണ്. ഇത് യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് പറയുന്നതാണോ? ഒരുപാട് റവന്യൂ വരുമാനമുള്ള സംസ്ഥാനമല്ല കേരളം. നമുക്ക് ടാക്സ് ഷെയറാണ് കാര്യമായിട്ടുള്ള വരുമാനം. പക്ഷേ ഈ കേന്ദ്രം തരുന്നതിൽ അത് എത്ര കുറഞ്ഞതായാലും അതും കൂടി വേണ്ടാന്ന് പറഞ്ഞാൽ സംസ്ഥാനം എവിടുന്ന് കൊണ്ടുവരും പണം? അപ്പോൾ നമ്മൾ നിർബന്ധിതരാകുന്നു അത്തരം കാര്യങ്ങളിൽ കിട്ടാൻ വേണ്ടി. ഞാൻ അത് ഈ ഇൻഷുറൻസിൻ്റെ പറഞ്ഞത് അതാണ്. ഇൻഷുറൻസിൻ്റെ ചെറിയൊരു ശതമാനം തന്നിട്ട് അവരുടെ ഇൻഷുറൻസ് പദ്ധതി കേന്ദ്രത്തിൻ്റെ ആണെന്ന് പറയുന്നത് നമുക്ക് വിരോധമൊന്നുമില്ല. എന്നാൽ മുഴുവൻ ഇൻഷുറൻസ് പദ്ധതിയുടെ കാശും തന്ന് ഈ കൊച്ചു സംസ്ഥാനത്തെ സഹായിക്കുമോ? മുഴുവൻ തുകയും തിരിച്ചു പിടിക്കാത്ത മുഴുവൻ തുകയും തരുന്നു എന്ന് പറയാൻ സെൻട്രൽ ഗവൺമെൻറ് തയ്യാറാവുമോ? കേരളം മാത്രമല്ല, ഏത് സംസ്ഥാനത്തിനായാലും. ഇപ്പോൾ PM Shri നിങ്ങൾ പറഞ്ഞല്ലോ, നിർബന്ധിക്കുകയാണ് ഒപ്പിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കേരളം പിടിച്ചു നിന്നു, അങ്ങനെ ഒപ്പിടാൻ പറ്റില്ല, കാരണം ഞങ്ങൾക്ക് ഒരു നയമുണ്ട്. അത് CPIക്കായാലും CPM-നായാലും. എന്താ നയം? കേന്ദ്രത്തിൻ്റെ പുത്തൻ പുത്തൻ വിദ്യാഭ്യാസ നയം NEP. ആ NEP അനുസരിച്ച് സിലബസിലടക്കം കരിക്കുലത്തിലടക്കം മാറ്റം വരുത്തി ഒരുതരം വർഗീയ അജണ്ട സമർത്ഥമായിട്ട്, വർഗീയ എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല കൊണ്ടുവരിക, വളരെ സമർത്ഥമായിട്ട് പെൺകുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം വേറെ, ആൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ഇതൊക്കെ പ്രാകൃതമായ മനസ്സുള്ള ചിലരുടെ മനസ്സിലുണ്ട്. അത് ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ള പരീക്ഷണം നടത്തുന്നുണ്ട്. അതിന് കേരളം സമ്മതിക്കില്ല. നമ്മളിവിടെ ഒരു മതേതര ജനാധിപത്യ വിദ്യാഭ്യാസ നയം ഉണ്ട്. എന്നാൽ അത് പറഞ്ഞ് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പണം SSK ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രം വകയിരുത്തുന്നത് തൃപ്തികരമാണെന്ന് ഞങ്ങൾക്കാർക്കും അഭിപ്രായമില്ല, നിങ്ങൾക്കാർക്കും ഉണ്ടാവും തോന്നുന്നില്ല. GDPയുടെ 2% താഴെ ആരോഗ്യത്തിന് എവിടെ തികയും? എന്തുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കും? അപ്പോൾ അതിനകത്ത് അവർ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് SSK, Sarva Shiksha Abhiyan. ആ സർവശിക്ഷാ അഭിയാന് ലഭ്യമാകുന്ന പണം കിട്ടിയില്ലെങ്കിൽ എന്താകും? ഇപ്പോൾ LP തലത്തിൽ നമ്മൾ ചെറിയ കുട്ടികൾക്ക് വേണ്ട കളിസ്ഥലങ്ങളും മറ്റു ചില സൗകര്യങ്ങളും എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് സർവശിക്ഷാ അഭിയാന്റെ കാശ് കൊണ്ടാണ്. സർവശിക്ഷാ അഭിയാന്റെ കാശ് തരില്ല PM Shri പദ്ധതിയിൽ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ. ചെറുതല്ല, എല്ലാം കൂടി ചേരുമ്പോൾ ഒരു 1400 കോടിയിലേറെ ഉറുപ്പികയുണ്ടെന്നാ പറഞ്ഞ്, അതാര് തരും? അപ്പോൾ ഒപ്പിട്ടാലോ ഒപ്പിട്ടാൽ ചോദ്യം, നിങ്ങൾ NEPക്ക് കീഴടങ്ങുകയല്ലേ? അല്ല. അങ്ങനെ നമ്മുടെ ഏതെങ്കിലും ജനാധിപത്യപരമായ വിദ്യാഭ്യാസ പ്രക്രിയയെ തടസ്സപ്പെടുത്താൻ നിർബന്ധിച്ചാൽ നമ്മളതിനെ എതിർക്കും ശക്തമായിട്ട്.
ടീച്ചറെ, ഇപ്പൊ
എന്നാൽ ഒപ്പിട്ടത് ഈ പണം തരില്ല എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ കരുതുന്നത്.
ഇതിലൊരു പ്രധാനപ്പെട്ട ചോദ്യമുള്ളത്, അങ്ങനെയാണെങ്കിൽ പോലും CPI എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയുമായി കൂടിയാലോചിച്ച് അവരെയും കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നടത്തേണ്ടതായിരുന്നില്ലേ? അതിനപ്പുറത്തേക്ക് അവർക്ക്
അത് പറഞ്ഞിട്ടുണ്ട്. അത് LDF കൺവീനറും പറഞ്ഞിട്ടുണ്ട്, പാർട്ടി സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ തർക്കവും ശണ്ടയൊന്നും ഞാൻ പറയട്ടെ,
അല്ല,
എന്ന്
ഞാൻ
രണ്ട് തവണ മന്ത്രിസഭയിൽ വന്നപ്പോൾ തന്നെ കൃത്യമായി എതിർപ്പ് അറിയിച്ചിരുന്നു. പക്ഷെ എന്നിട്ടും അവർ ഒരു ആലോചന നടത്താതെ ചെയ്തു എന്നുള്ളതാണ്.
CPI മാത്രമല്ല, എല്ലാവരും എതിർത്തിട്ടുണ്ട് അതിനെ.
മാത്രമല്ല ഇപ്പൊ MA
ഞങ്ങളെല്ലാം എതിർത്തിട്ടുണ്ട്. കാരണം പുതിയ NEPക്ക് കീഴടങ്ങുക ഒന്നിലും ഒപ്പിടാൻ വയ്യ, അത് പറഞ്ഞിട്ടുണ്ട്. ആ എതിർപ്പ് കേന്ദ്രത്തെ അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ പണം നമുക്ക് പണമില്ലെങ്കിൽ എന്താന്ന് നിങ്ങൾ ചോദിച്ചാൽ, ഇതെല്ലാം കുറേ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കണ്ടേ, ബാക്കിയുള്ള കുട്ടികൾക്കുള്ള യൂണിഫോമും അതുപോലെ കാര്യങ്ങളും കൊടുക്കണ്ടേ? ഒരു സുപ്രഭാതത്തിൽ ഇനി കുട്ടികൾക്ക് സൗജന്യ യൂണിഫോം ഇല്ല, ഇനി കുട്ടികൾക്ക് ഭക്ഷണമില്ല, ഇനി പാചക തൊഴിലാളികൾക്ക് ശമ്പളമില്ല, ഇനി ഈ ഇവരുടെ അധ്യാപകർക്ക് ശമ്പളമില്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ അംഗീകരിക്കുമോ? നിങ്ങളുടെ എല്ലാ ബന്ധുക്കളും ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നില്ലേ?
ടീച്ചറെ, അപ്പോഴുള്ളൊരു
ബദൽ നയത്തിന്റെ ഒരു പ്രശ്നമല്ലേ? കേരളം ഒരു ബദൽ നയം എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനമല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ കാണേണ്ടത് കേരളം ഉയർത്തിപ്പിടിക്കുന്ന ബദൽ നയാണോ നല്ലത്, കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ തുടരുന്ന നയാണോ നല്ലതെന്ന് പരിശോധിക്കല.
അപ്പൊ ആ ഒരു ബദൽ നയത്തിന്
നിങ്ങളെല്ലാം സപ്പോർട്ട് നൽകേണ്ടത് കേരളം ഉയർത്തിപ്പിടിക്കുന്ന ബദൽ നയം സംരക്ഷിക്കാൻ എന്ത് വില കൊടുത്തും പോരാട്ടം നടത്തണമെന്നാ. അപ്പൊ പറയേണ്ടത് എന്താ? ഈ സംസ്ഥാനത്തിന് അവകാശപ്പെട്ട പണം നിങ്ങൾ തരണം. എന്നാൽ ആ പണത്തിൻ്റെ പേരിൽ നിങ്ങൾ വിൽക്കുന്ന ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള തീരുമാനങ്ങളെ പിന്തുണക്കാൻ ഈ സംസ്ഥാനത്തിന് പറ്റില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാവണം.
ടീച്ചറും കൂടി അല്ല
അതിലിപ്പോ ഈ അയൽ
മെല്ലെ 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 മെല്ലെ.
ടീച്ചറും കൂടെ പങ്കെടുത്ത മധുര പാർട്ടി കോൺഗ്രസിലെ ഒരു
സംസ്ഥാനമായ
ആ അതെ അതെ
പ്രധാനപ്പെട്ട പ്രമേയമായിരുന്നു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിക്ക് മറവിൽ കാവി വൽക്കരണം നടപ്പിലാക്കുന്നു.
അതെ അതെ.
ഇന്നലെ അതേ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു NEPക്ക് എന്താണ് പ്രശ്നം, ഞാൻ എന്റെ മുൻ നിലപാട് മാറ്റിയെന്ന് പറയുന്നു. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ചർച്ചയിൽ കൂടി പങ്കെടുത്ത ഒരാളെന്ന നിലയ്ക്ക് NEPയിൽ അജണ്ട ഉണ്ടെന്ന് ടീച്ചർ അംഗീകരിക്കുന്നില്ല.
ഞാൻ NEPയിൽ ഹിഡൻ അജണ്ട ഉണ്ടെന്നുള്ള കാര്യം വിദ്യാഭ്യാസ മന്ത്രി ശൈലജ ടീച്ചറും പാർട്ടിയും എല്ലാവരും അംഗീകരിക്കുന്നതാണ്.
ഇന്നലെ അത് തള്ളി, ഇന്നലെ ആളെ തള്ളി.
അങ്ങനെ തള്ളുവൊന്നുമില്ല.
NEPക്ക് എന്താണ് പ്രശ്നം,
അതായത് NEP
നിങ്ങൾ എന്തെങ്കിലും ചോദ്യം
NEPക്ക് എന്താണ് കുഴപ്പമെന്നാ ചോദിച്ചത്,
നടപ്പിലാക്കേണ്ടി വരുമെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അതായത് ഈ PM ശ്രീയിൽ ഒപ്പിട്ടത് കൊണ്ട് NEP നടപ്പിലാക്കേണ്ടി വരുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി
ആ
അതിനെന്താണ് പ്രശ്നം
സമ്മതിക്കുകയാണ്.
ഞാൻ ഒരു കാര്യം കൂടി ഞാൻ പറയാം.
ചോദിക്കുന്നത്.
ഈ NEP എന്ന് പറയുന്നത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണ്. ആ പോളിസിയിലെ എല്ലാ കാര്യങ്ങളും നിഷേധിക്കേണ്ടതാണെന്നല്ല, അതിനകത്ത് ചിലത് നേരത്തെയുള്ള വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയിലൂടെ കൊണ്ടുവരുന്ന സംസ്ഥാന വിരുദ്ധമായിട്ടുള്ള, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, മതേതരത്വത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളെയാണ് എതിർക്കേണ്ടത്. അത്തരം കാര്യങ്ങളെ പ്രത്യേകിച്ച് എതിർക്കാൻ ഞങ്ങൾ തയ്യാറാവും. എന്ന് വെച്ച് കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിലെ ഒരു കാര്യവും അംഗീകരിക്കില്ല എന്നല്ല, അതൊരു സംസ്ഥാനത്തിനും പറയാൻ പറ്റില്ല. എന്നാൽ അതിൻ്റെ മറവിലൂടെ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള എല്ലാറ്റിനെയും ഞങ്ങൾ എതിർക്കും. അത് CPIയും CPM ആ കാര്യത്തിൽ ഒരേ അഭിപ്രായമാണ്.
ഈ ബദലിനെ കുറിച്ച് ടീച്ചർ പറഞ്ഞു. ഈ സ്വാഭാവികമായും ഈ അയൽ സംസ്ഥാനമായ തമിഴ്നാട് അവര് കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പോ സർക്കാരോ ഈ PM Shri ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കാൻ പോലും ആലോചിക്കാതെ ഒപ്പിടുകയാണ് ചെയ്തത്.
ഇതിൽ വ്യത്യസ്തമാണ്. ചില സംസ്ഥാനങ്ങൾ കുറച്ചുകൂടി റവന്യൂ വരുമാനമുള്ള സംസ്ഥാനമാണ്.
കോടതി പോയി നോക്കാലോ.
കേരളത്തിന് പിടിച്ച് കോടതി പോയിട്ടാണല്ലോ നമ്മുടെ ടാക്സ് ഷെയറിൻ്റെ അകത്ത് പിടിച്ചു വെച്ചതിൽ കുറച്ചെങ്കിലും അനുവദിക്കാൻ തയ്യാറ്.
ഗവർണർക്കെതിരെ 5 വർഷം തുടർച്ചയായിട്ട് കോടതി പോയ അവസരമില്ലല്ലോ
അല്ല, നിങ്ങൾ തർക്കിച്ച് ജയിക്കാൻ വേണ്ടിയല്ല ഇതിൽ പറയേണ്ടത്.
അല്ലെ
ഞാൻ പറയട്ടെ, ഇതിൽ തർക്കിച്ച് ജയിക്കുന്ന വിഷയമില്ല. കാരണം നിങ്ങളും എല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ജനാധിപത്യ വിരുദ്ധ സമീപനം. കേട്ടില്ലേ? അത് ഈ കേരളത്തിൽ ഭരണപക്ഷം മാത്രമല്ല, പ്രതിപക്ഷമായാലും കേരളത്തിലല്ലേ താമസിക്കുന്നത്, അവരുടെ കുട്ടികൾ കേരളത്തിലല്ലേ പഠിക്കുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന നിബന്ധനകൾ അത് ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ CPM CPI ഭേദമില്ലാതെ എതിർക്കേണ്ട കാര്യമാണ്. അത് പറയുമ്പോൾ തന്നെ ഇതൊരു സംസ്ഥാനമാണ്, ഈ സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് കേന്ദ്രം. അപ്പം നികുതി വിഹിതവും പദ്ധതി വിഹിതവും നമുക്ക് കിട്ടാതെ സംസ്ഥാനങ്ങൾക്ക് സ്വന്തമായി ഒരു രാജ്യം എന്നുള്ളത് പോലെ പ്രവർത്തിക്കാൻ കഴിയില്ല ആര് ഭരിക്കുമ്പോഴും. അതുകൊണ്ടാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ ചില പദ്ധതികളുടെ കൂടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആയുഷ്മാൻ്റെത് തൃപ്തിയായിട്ടല്ല കൂടെ നിൽക്കേണ്ടതായിട്ട് വരും.
ഇത് കമ്മ്യൂണിസത്തിന്റെ ഒരു വ്യതിചലനമല്ലേ?
അതിൻ്റെ അർത്ഥം ഏതാ
അല്ല, ഇത്തരം ഒരു നയമാറ്റം ഒരു കമ്മ്യൂണിസത്തിൽ നിന്നൊരു വ്യതിചലനം കൂടിയാണോ?
എന്താ കമ്മ്യൂണിസം? കമ്മ്യൂണിസം എന്താ മോനെ?
ഇത്രയും നാളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ
കമ്മ്യൂണിസം തന്നെ ഇപ്പോഴും.
അല്ല, പക്ഷെ
ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാനിനിയിപ്പം തത്വശാസ്ത്രം വിശദീകരിക്കുന്നു നിങ്ങൾ പറയണ്ട. സോഷ്യലിസവും കമ്മ്യൂണിസവും എന്താണെന്ന് അറിഞ്ഞിട്ട് എതിർക്കണം. സോഷ്യലിസം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇഗാലിറ്റേറിയൻ സൊസൈറ്റിയാണ്, തുല്യതയുള്ള സമൂഹം, എല്ലാ പൗരന്മാർക്കും ജോലി ചെയ്യാൻ അവകാശം, ജോലിക്കനുസരിച്ച് കൂലി കിട്ടുന്ന ഒരു സമൂഹം, അത്രയേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ മറന്നേക്ക്. സോഷ്യലിസം എന്ന് പറയുന്ന അതാ. അതിനേക്കാൾ ഉയർന്ന ഒരു തലാണ് കമ്മ്യൂണിസം. എല്ലാ പൗരന്മാർക്കും അധ്വാനിക്കാൻ കഴിയുകയും എല്ലാവരുടെയും ആവശ്യകതകൾക്കനുസരിച്ച് സമൂഹത്തിൽ നിന്ന് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ, അവിടെ യുദ്ധങ്ങളില്ല, അവിടെ ജാതിമത സ്പർദ്ധയില്ല, അതിലൊന്നും ഈ ലോകം എത്തിയിട്ടില്ല. സോഷ്യലിസ്റ്റ് ആശയം നടപ്പിലാക്കുന്നുണ്ട് ചില രാജ്യങ്ങൾ. സോഷ്യലിസം ഇന്ത്യയിൽ നടപ്പിലാക്കണമെന്ന് പറയുന്ന പാർട്ടിയാണ് Communist Party of India Marxist. എന്നാൽ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഞങ്ങളില്ല. കേരളത്തിൽ ഞങ്ങൾ ഉള്ളപ്പോൾ ചെയ്യുന്നത് എന്താ? ഞങ്ങൾ കണ്ണുരുട്ടി കാണിക്കണ്ട, കമ്മ്യൂണിസം പറഞ്ഞിട്ട് നിങ്ങളെന്താ ഇങ്ങനെയെന്ന്. ഒരു മുതലാളിത്ത രാജ്യത്തിൻ്റെ കീഴെ ഒരു സംസ്ഥാനമായിട്ട് സംസ്ഥാനത്തിലെ ഭരണാധികാരികൾ മാത്രമാണ് ഞങ്ങൾ. പക്ഷെ ആ സാഹചര്യത്തിൽ ഞങ്ങളുടെ മനസ്സിലുള്ള സോഷ്യലിസ്റ്റ് ആശയഗതികൾ എത്രത്തോളം ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പറ്റും അത്രത്തോളം ഇംപ്ലിമെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേരള മോഡൽ എന്ന് പറഞ്ഞ് എല്ലാ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ പദ്ധതികൾ കൊണ്ടുവരുന്നത്. അതിൻ്റെ ഗുണഫലമുള്ളത് കൊണ്ടാണ് ആരോഗ്യ മേഖലയിൽ ആരോഗ്യ സൂചകത്തിൽ ഒന്നാമതെത്തിയത്, മനുഷ്യൻ്റെ ആയുസിൻ്റെ കാര്യത്തിൽ കേരളം ഒന്നാമതെത്തിയത്, ശിശുമരണ നിരക്ക് കേരളത്തിൽ ഏറ്റവും കുറഞ്ഞത്, വിദ്യാഭ്യാസ നിലവാരം 100% സാക്ഷരത ഇത് സോഷ്യലിസ്റ്റ് ചിന്താഗതിയുടെ ഭാഗമായിട്ട്. അതിൻ്റെ അർത്ഥം കേരളത്തിൽ പൂർണ്ണമായി സോഷ്യലിസം ആയി എന്നല്ല. ഇതൊന്നും മനസ്സിലാക്കാതെ മാർക്സിസ്റ്റ് പാർട്ടി സോഷ്യലിസം അല്ലേ എന്ന് ചോദിക്കുന്നത്
അല്ല,
ടീച്ചറെ
ഒരാൾ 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 ആ
ഇന്നലെ ഗോവിന്ദ മാഷും പറഞ്ഞിരുന്നു ഈ ഇടത് ആശയങ്ങൾ പൂർണ്ണമായും സർക്കാരിന് നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ളത്.
ആ
ബിനോയ് വിശ്വം പറയുന്നത് അധികാരം മാത്രമല്ല ഈ LDFന്റെ ലക്ഷ്യം എന്നുള്ളത്. അപ്പോ ഈ CPMന്റെ പോളിറ്റ് ബ്യൂറോ അംഗം നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ ഇടത് നയം നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ
ഞാൻ നമ്മുടെ മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങളും നമ്മളും ജീവിക്കുന്ന സമൂഹത്തിൽ അഹിതമായിട്ടുള്ളത് കടന്നു വരുമ്പോൾ, നിങ്ങളിവിടെ നിൽക്കുന്ന കുട്ടികളെ, ചെറുപ്പക്കാരോടല്ല ഞാൻ പറയുന്നത്, മാധ്യമ മുതലാളിമാരോട് കൂടിയാണ്. അഹിതമായി കടന്നു വരുമ്പം അതിനകത്ത് കമ്മ്യൂണിസ്റ്റുകാരെയും സോഷ്യലിസ്റ്റ് മനോഭാവമുള്ളവരെയും എവിടെയെങ്കിലും ഒരു വ്യത്യാസമുണ്ടോ എന്ന് കരുതി ആക്രമിക്കാനോ CPM CPI തർക്കം, അത് നിങ്ങൾ ഇന്നലെ തന്നെ ബിനോയ് വിശ്വവും CPI എല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമാണ്, എന്തൊക്കെയാ ആരൊക്കെയോ ക്ഷണിക്കുന്നു അപ്പോഴേക്ക് ഇല്ലേ, അയ്യോ വിട്ടുപോയി എന്ന് കരുതുന്നു. അപ്പോൾ CPI പറഞ്ഞത് ഞങ്ങൾ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമാണ്, CPI പറഞ്ഞത് തെറ്റാണെന്ന് ഞങ്ങളാരും പറയുന്നില്ല, കേട്ടില്ലേ? എന്നാൽ ഞങ്ങൾ ഒപ്പിടേണ്ടി വന്ന സാഹചര്യം ഞങ്ങളല്ല, CPI അടക്കമടങ്ങിയ മുന്നണി തന്നെയാണ്. അതിൽ ഞാൻ പറയട്ടെ, അതിൽ അവർക്ക് അവരോട് വേണ്ടത്ര ചർച്ച നടത്തിയിട്ടില്ല എന്ന പരാതി ഉണ്ടാകുമ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുക? അവരെ കൂടി ചേർത്ത് ചർച്ച നടത്തി ആ കാര്യം നടപ്പിലാക്കാൻ, ഞാൻ പറയട്ടെ, അങ്ങനെയേ തുനിയുള്ളൂ. കേട്ടില്ലേ? CPIയും CPIയും തമ്മിൽ അങ്ങനെ വലിയ പകയോ. പക്ഷെ നമ്മൾ കാണേണ്ടത് എന്താ? പ്രതിപക്ഷമായാലും മാധ്യമങ്ങളായാലും കാണേണ്ടത് കേരളം അനുഭവിച്ചു വരുന്ന സുരക്ഷിതത്വത്തിന്റെ മേലെയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ അടി വീഴുന്നത്. അപ്പൊ അതെല്ലാം മറന്നിട്ട് ഇവിടെ എന്തോ ഇടതുപക്ഷ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ പൊളിക്കാൻ കിട്ടിയ ഒരു സാഹചര്യമെന്ന് കരുതി CPI ഇതൊരു വിഷയമേ അല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയമാവേണ്ടത് എന്താ? PM Shri പദ്ധതി നടപ്പിലാക്കാൻ കേന്ദ്രം നിർബന്ധിക്കുന്നു, നടപ്പിലാക്കിയില്ലെങ്കിൽ SSKയുടെ അടക്കമുള്ള പദ്ധതി വിഹിതം തരില്ലെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ചിന്തയുടെ പോയിന്റ് പ്രധാനമായിട്ടുള്ള കുന്തമുന തിരിയേണ്ടത് കേന്ദ്രം സംസ്ഥാനങ്ങളിൽ ചിലത് അടിച്ചേൽപ്പിക്കുന്നു, സംസ്ഥാനത്തിന്റെ ജനാധിപത്യത്തിന്
ടീച്ചറെ, അതിലൊരു
ടീച്ചർ, അപ്പോഴേ അല്ല ടീച്ചർ, ഈ
വിരുദ്ധമായിട്ട്.
പ്രശ്നമുണ്ട്. ഇപ്പൊ
PM ശ്രീയിൽ ഇപ്പൊ പ്രശ്നങ്ങളില്ല. അതായത് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അതിൽ സംസ്ഥാനത്തിന് സംസ്ഥാനത്തിൻ്റെതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ക്ലോസുകൾ അതിലുണ്ട് എന്നുള്ളതാണ്.
അതെ, ആ
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ഈ 2 വർഷം എന്തിനാണ് കളഞ്ഞു കുളിച്ചത്?
അതായത്
2020 മുതൽ ഇത്രയും തുക.
അതായത് ചർച്ച നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, ആയുഷ്മാൻ ഭാരതിൽ കേരളം ഒപ്പിട്ടത് ഏറ്റവും അവസാന നിമിഷത്തിലാണ്, ഏറ്റവും അവസാനം. ഇപ്പൊ നിങ്ങളോട് പറയുന്നതിന് കുഴപ്പമില്ല, കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്രമന്ത്രി തന്നെ ആരോഗ്യമന്ത്രി എന്നുള്ള എന്നെ വിളിച്ചിരുന്നു, കേരളം ഒപ്പിട്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു വിശ്വാസ്യതയില്ല, കേരളം ഒപ്പിടണം. ഞാൻ പറഞ്ഞു, സർ, കേരളത്തിന് ഒരുപാട് കൺസേൺസ് ഉണ്ട്, ഞങ്ങൾ ഒരുപാട് ക്ഷേമ പദ്ധതികളും ഒരുപാട് ആനുകൂല്യങ്ങളും വിദ്യാഭ്യാസ മേഖല നടപ്പാക്കുക, ഈ കേരള ആരോഗ്യ മേഖലയിൽ നടപ്പിലാക്കുക. കേരളത്തിലെ പോലെ ഇത്ര വിപുലമായ പബ്ലിക് ഹെൽത്ത് സിസ്റ്റമുള്ള സംസ്ഥാനം ഉണ്ടോ വേറെ? നിങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ വലിയ സർവകലാശാലകളുണ്ട്, കൂറ്റൻ വ്യവസായശാലകളുണ്ട്, വമ്പിച്ച വ്യവസായ വികസനമുണ്ട്. പക്ഷേ അതിൻ്റെ എല്ലാം ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ നമ്മുടേതുപോലെ ഓരോ ഗ്രാമത്തിലും പിന്നെ പ്രൈമറി ഹെൽത്ത് സെൻറ്ററും സബ് സെൻറ്ററും താലൂക്കിൽ താലൂക്ക് ഹോസ്പിറ്റലും ജില്ലയിൽ ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറക്കട്ടെ, ഇല്ലല്ലോ. അതുണ്ടാക്കിയത് മാന്ത്രിക തന്നെ വീശി കാണിച്ചിട്ടല്ലല്ലോ. കേരളത്തിൻ്റെതായ ഒരു നയം കേരളത്തിൽ 57 മുതൽ 2025 വരെ തുടർച്ചയായി വന്ന ഗവൺമെൻറ്റുകൾ സ്വീകരിച്ചിട്ടുള്ള സമീപനത്തിൻ്റെ ഫലമായിട്ടാണ്. അതിനെ തച്ചുടക്കുന്ന എന്തെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ അതനുസരിക്കാൻ ഞങ്ങൾക്ക് വയ്യാന്നാ അന്നും ഞങ്ങൾ പറഞ്ഞത്, ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയും പറയുന്നത്.
ടീച്ചറെ, ഒറ്റ കാര്യം, ഈ 2020-ല്
പ്രതിപക്ഷ നേതാവെല്ലാം
ഈ PM ശ്രീയെ അനുകൂലിച്ച് രംഗത്തെത്തി. പക്ഷെ ഒപ്പിട്ടതിന് ശേഷം അതിനെ എതിർത്താണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്നത്.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ മനസ്സിലാക്കിയത് തെറ്റാണെങ്കിൽ അവർ തിരുത്തിക്കോട്ടെ. അവരെല്ലാം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ PM ശ്രീയിൽ ഒപ്പിട്ടിട്ടുണ്ടെന്നാ കോൺഗ്രസ് ഭരിക്കുന്നിടത്ത്. പിന്നെ അതും വെച്ച് PM Shri അനുകൂലിച്ച് ഇപ്പോൾ ഈ LDFൽ എന്തെങ്കിലും തർക്കം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള വിഷയമല്ല ഇത്. ഇത് രണ്ടേ രണ്ട് വിഷയമാണ്. ഒന്ന്, സംസ്ഥാനങ്ങൾക്ക് കിട്ടേണ്ട പണം കിട്ടണം. അതിനെന്താ മാർഗം? ചിലർ പറയും പോലെ പണമില്ലെങ്കിൽ എന്താ പണത്തിന് വേണ്ടി കീഴ്പ്പെടണമെന്ന് ചോദിച്ചാൽ ഇവിടെ ഭരണം നടക്കില്ല, ഇവിടെ ചെയ്തു വരുന്ന ക്ഷേമ പദ്ധതി നടക്കില്ല. അതെല്ലാം അവസാനിപ്പിച്ചാൽ ബഹുജനാണ് അനുഭവിക്കേണ്ടി വരുന്നത്. രണ്ടാമത്തത്, ഈ പണം കിട്ടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് അർഹതപ്പെട്ട പണം, സൗജന്യമൊന്നുമല്ല, അതിന് ശ്രമിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തിൻ്റെ ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നു എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞാൽ അതിനെ CPIയും CPMും എല്ലാം എതിർക്കുമെന്നേ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ.
ടീച്ചർ ഒറ്റ കാര്യം, ടീച്ചർ, ഇപ്പൊ 2020 ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ അതിന്റെ ഉള്ളിൽ അജണ്ട ആദ്യമായിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നത് സീതാറാം യെച്ചൂരിയായിരുന്നു.
ഇപ്പൊ ടീച്ചർ ഒറ്റ കാര്യം കൂടെ,
അതെ.
അതിന്റെ ഉള്ളിലുള്ള ഓരോ പ്രതിസന്ധികളും പ്രത്യേകം പ്രത്യേകം നോട്ട് ചെയ്ത് നൽകിയിട്ടുള്ള സംസ്ഥാനം.
ആ ഓ
അപ്പോൾ അങ്ങനെ ഇരിക്കെ നിങ്ങൾ പാർട്ടി കോൺഗ്രസിലും ആ കാര്യം ചർച്ച ചെയ്തു, ഒരു കാലത്ത് നടപ്പിലാക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ CPIക്കും ആ സമയത്ത് ഉറപ്പ് കൊടുക്കുന്നു, ഒക്കെ ശരി.
ആ
പക്ഷേ ഏറ്റവും ഒടുവിൽ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ അതിനെ വളരെ നിസ്സാരവൽക്കരിക്കുന്ന അങ്ങേയറ്റം തെറ്റല്ലേ? നിസ്സാരവൽക്കരിക്കാൻ പാടില്ല എന്ന് തന്നെയല്ലേ ടീച്ചറുടെ നിലപാട്?
അല്ല, അതെ, ചിലപ്പോൾ പറയുമ്പോൾ നിങ്ങളുടെ ചില ചോദ്യത്തിൽ നിന്ന് ചില ഉത്തരങ്ങൾ എലിസിറ്റ് ചെയ്യപ്പെടുകയാണ്. അത് ശിവൻകുട്ടി എന്ന് പറയുന്നത് ഞങ്ങളുടെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്, ബഹുമാനപ്പെട്ട മന്ത്രി. അദ്ദേഹം ഇതിനകത്തൊരു അപകടമില്ല എന്ന് പറയേയില്ല. എന്നാൽ ഇതിനകത്ത് കേന്ദ്ര ഗവൺമെൻറ് വല്ലാതെ നമ്മളെ ദ്രോഹിച്ചില്ലെങ്കിൽ അപകടമില്ലാതെ നടപ്പിലാക്കാൻ കഴിയുന്ന ചില മേഖലകളുണ്ട്. പറഞ്ഞത് മനസ്സിലായില്ലേ? ഇത് അപ്പാടെ മോശമെന്നല്ല. ഈ നല്ല കാര്യങ്ങൾക്കിടയിലൂടെ അതിൽ തിരികെ കയറ്റുന്ന ജനവിരുദ്ധതയാണ് നമ്മൾ എതിർക്കുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാമും അങ്ങനെ തന്നെയാണ്. നേരത്തെയുള്ള ചില വസ്തുതകൾ അതിലുണ്ട്. എന്നാൽ അതിൻ്റെ മറ പറ്റിയിട്ട് സംസ്ഥാനങ്ങൾക്ക് അനുസരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന ചില കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുമ്പോഴാണ് നമ്മളതിനെതിരെ പറയുന്നത്. അല്ലാതെ കേന്ദ്ര ഗവൺമെന്റിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് നിലനിൽക്കാൻ പറ്റുമോ? ഏത് ഗവൺമെന്റ് ആയാലും.
ഇത്തരത്തിലൊരു ധൃതി ഉണ്ടായിട്ടില്ല. എന്നാലും ബിനോയ് വിശ്വം പറഞ്ഞ പോലെ അല്ല, ഒരു തിടുക്കം.
ഇല്ല, എത്രയോ നാളായിട്ട് ചർച്ച ചെയ്തതിന് ശേഷമാണ്.
ഇപ്പോ MA baby എന്ന general secretary, ഈ ജനറൽ സെക്രട്ടറി
ഈ CPI CPM തമ്മിലുള്ള കാര്യം അത് നിങ്ങളെ ആരും ഉത്കണ്ഠപ്പെടേണ്ട. ഇത് LDF കൺവീനറും പറഞ്ഞിട്ടുണ്ട്, പാർട്ടി സെക്രട്ടറിയും അതുപോലെ CPIയുടെ നേതാക്കളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ എന്തെങ്കിലും ഒരു യോജിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള മുന്നണിയാണ് LDF. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് LDFന്റെ നേതാക്കൾ തമ്മിൽ പരസ്പരം പറഞ്ഞിട്ടുണ്ട്.
CPIയുടെ പ്രതിഷേധം സ്വാഭാവികമാണ്.
ഈ ഇത് കോട്ടിങ് ഇങ്ങനെ ഫ്ലാഷ് ന്യൂസിന് കോട്ട് കൊടുക്കാനാണെങ്കിൽ ഞാൻ അതിനൊന്നും പറയുന്നില്ല. കേട്ടി അങ്ങനെ ആവരുത് മക്കളെ. ഞാനൊരു കാര്യം, നിങ്ങളുടെ മാധ്യമ മുതലാളിമാരെന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം നിങ്ങളോട് പ്രത്യേക രീതിയിൽ ചോദിക്കാൻ പറഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ചോദിക്കുമ്പം ഞാൻ പറഞ്ഞ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ പുറത്ത് കാണിക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ശൈലജ ടീച്ചർ പറഞ്ഞു സ്വാഭാവികമാണ് അല്ലെങ്കിൽ സ്വാഭാവികമല്ല, അങ്ങനെ എഴുതണ്ട നമ്മൾ.
അല്ല, ഈ 16-ാം തീയതി.
ഞാൻ വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു.